BPയും ഭക്ഷണക്രമമായിട്ട് ബന്ധമുണ്ട്, BPയും സ്ട്രെസ്സുമായിട്ട് ബന്ധമുണ്ട്. BPക്ക് മരുന്നെടുക്കുന്ന ആൾക്കാർക്ക് മൂത്രത്തിൽ പതയുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. ഇനി BP കുറയാനായിട്ട് ഏറ്റവും നല്ല വഴികളെന്ന് പറയുന്നത് നമ്മൾ കാർബോഹൈഡ്രേറ്റ് എന്തായാലും നിർബന്ധമായിട്ട് കുറയ്ക്കേണ്ടതാണ്. അതേപോലെ ലൈക്കോപ്പീൻ എന്ന് പറയുന്ന ആന്റി ഓക്സിഡന്റ് നമ്മൾ തക്കാളിയിലൊക്കെ കിട്ടുന്നത്, അത് BP കുറയാനും ബ്ലഡ് വെസൽ റിലേറ്റഡ് ആയിട്ടുള്ള ഡാമേജ് കുറയ്ക്കാനായിട്ടത് ഹെൽപ്പ് ചെയ്യും. നമ്മളിപ്പോൾ ഒരു BPക്ക് മരുന്ന് എടുക്കുന്നവരാണെങ്കിൽ നമ്മൾ BP ഇടയ്ക്കിടയ്ക്ക് മോണിറ്റർ ചെയ്യണം. നമ്മൾ പഴയ രീതിയിൽ ഒരു 10 കൊല്ലം മുമ്പ് എടുത്ത ഗുളിക തന്നെയാണ് ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, ആ BPയുടെ ഗുളിക ആ കറക്റ്റ് ഡോസിലാണോ പൊക്കോണ്ടിരിക്കുന്നതെന്ന് അറിയണം. Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഇന്ന് കൺസൾട്ടേഷനിൽ ഒരു സ്ട്രോക്ക് കേസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഹസ്ബൻഡാണ് സ്ട്രോക്ക് ആയത്. അതേപോലെ വൈഫ് വന്നിട്ട് എന്നോട് പറഞ്ഞതെന്നു വെച്ചാൽ, ഡോക്ടറെ, ഞാൻ ഡോക്ടറുടെ വീഡിയോ കണ്ടിട്ട് ഡയറ്റ് എല്ലാം മാറ്റി വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ ഫുഡൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അധികം വറുത്തതൊന്നും കൊടുക്കുന്നില്ലായിരുന്നു, ചോറൊക്കെ കുറച്ചു, നല്ല ഫുഡ്, നല്ല ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് സ്ട്രോക്കായി. രാത്രിയിൽ കൈക്കൊരു മരവിപ്പ് വന്നു. ഫോണിൽ സംസാരിച്ചിട്ട് ഫോണിൽ താഴെ പോയി. അപ്പോൾ പേടിയായി. അപ്പം ഹസ്ബൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, കൈ ഇങ്ങനെ വെച്ച് കടന്നതിൻ്റെയാണ് എന്നൊക്കെ പറഞ്ഞേച്ചായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേനും ബുദ്ധിമുട്ട് കൂടുകയും ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ CT ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ സ്ട്രോക്ക് ആയിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഈ വ്യക്തി അതായത് എന്തുകൊണ്ടാണ് ഇത്രയായിട്ട് എൻ്റെ ഹസ്ബൻഡ് സ്ട്രോക്ക് വന്നേ എന്നുള്ള ചോദ്യമാണ് നേരായിട്ടും വൈഫ് ചോദിച്ചത്. അപ്പോൾ നമ്മളിങ്ങനെ ഡീപ്പായിട്ട് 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 ഇത് ചെക്ക് ചെയ്ത സമയത്ത് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഹസ്ബൻഡ് കഴിഞ്ഞൊരു 10 കൊല്ലമായിട്ട് BPക്ക് മരുന്നെടുക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ BP കൺട്രോളിലായിരുന്നു. എന്നാലും വല്ലാതെ കൺട്രോളല്ല, എന്നാലും ഒരു 140 150 റേഞ്ചിൽ നിൽക്കുന്ന ഒരാളാണ് മരുന്നെടുത്തിട്ടും. അപ്പോൾ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ വന്ന സമയത്ത് മെഡിസിൻ ഒന്ന് മാറ്റി. അപ്പോൾ 2 ദിവസം മുമ്പ് BPക്ക് നമുക്ക് വേറെ മെഡിസിൻ ഇടാം എന്ന് പറഞ്ഞേച്ച് ഡോക്ടർ മെഡിസിൻ മാറ്റി. അത് കഴിഞ്ഞ് 2 ദിവസം കൊണ്ട് ഈ വ്യക്തിക്ക് സ്ട്രോക്കായി. BP കൂടിയിട്ട് സ്ട്രോക്ക് ആയതാണ്. അപ്പം നമ്മൾ എത്ര ഡയറ്റ് ഫോക്കസ് ചെയ്താലും എത്ര ഭക്ഷണക്രമങ്ങൾ നിയന്ത്രിച്ചാലും നല്ലൊരു ലൈഫ് സ്റ്റൈൽ ലീഡ് ചെയ്തു എന്ന് പറഞ്ഞാലും ഈ ഒരു കാര്യത്തിൽ നമ്മൾ ആ മെഡിസിൻ മാറ്റി കഴിഞ്ഞിട്ട് നമ്മളത് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്തിട്ടില്ല, പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എന്തായി, അവിടെ ബ്ലഡ് വെസൽസ് റപ്ചറായിട്ട് ബ്ലഡ് ലീക്കായി. നമ്മുടെ ബോഡിയുടെ ഒരു മെക്കാനിസം അനുസരിച്ച് അത് ബ്ലഡ് ക്ലോട്ട് ആവേണ്ടതാണ്. പക്ഷേ എക്കോസ്പ്രിൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ട് ബ്ലഡ് ക്ലോട്ട് ആയില്ല. അപ്പം ഒത്തിരി ബ്ലഡ് ലീക്കായി, ഫുൾ ബ്രെയിൻ ഏരിയയിലേക്ക് അത് സ്പ്രെഡായി. അപ്പോൾ എന്തോ ഒഴുകുന്ന പോലെയും എഴയുന്ന പോലെയൊക്കെ തോന്നുന്നു എന്നൊക്കെ ആ വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചു, അവരുടെ തലയോട്ടി ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അത് സർജറി ചെയ്ത് പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും തലയോട്ടിയുടെ ഔട്ടർ കവർ വെച്ച് സൂച്ചർ ചെയ്ത് ഇപ്പോൾ നേരിട്ട് വന്നതാണ്. അപ്പോൾ ഒരു സൈഡ് ബലം കുറയുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു BPക്ക് മരുന്ന് എടുക്കുന്നവരാണെങ്കിൽ നമ്മൾ BP ഇടയ്ക്കിടയ്ക്ക് മോണിറ്റർ ചെയ്യണം. നമ്മൾ പഴയ രീതിയിൽ ഒരു 10 കൊല്ലം മുമ്പ് എടുത്ത ഗുളിക തന്നെയാണ് ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, ആ BPയുടെ ഗുളിക ആ കറക്റ്റ് ഡോസിലാണോ പൊക്കോണ്ടിരിക്കുന്നതെന്ന് അറിയണം. എന്തായാലും നമ്മളെ മെനക്കെട്ട് മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ കറക്റ്റ് ഡോസ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി മെഡിസിൻ മാറ്റി എന്നുണ്ടെങ്കിൽ ആ മരുന്ന് ഏൽക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അത് ഉറപ്പ് വരുത്തണമെന്നെങ്കിൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ രണ്ടാമത് നമ്മൾ BP ഒന്ന് ചെക്ക് ചെയ്യണം. നമ്മളിപ്പോൾ ഒരു മോണിറ്റർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ ഇലക്ട്രോണിക് ആയിട്ടുള്ള BP check ചെയ്യുന്ന മെഷീൻസ് ഉണ്ട്. അതിൽ 10 20 വേരിയേഷൻസ് വരും. എന്നാലും ഈ ബാറ്ററി കറക്റ്റായിട്ട് വർക്കിംഗ് അല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് മോണിറ്റർ ചെയ്യാൻ പറ്റത്തില്ല. കഴിഞ്ഞ തവണ ഒരാൾ പറഞ്ഞാണ് നമ്മൾ ബാറ്ററി വർക്കിംഗ് അല്ലായിരുന്നു, അതുകൊണ്ട് BP ഇങ്ങനെ കറക്റ്റ് BP കാണിച്ചില്ല, അതിൻ്റെ ഭാഗമായിട്ട് സ്ട്രോക്കായി, ഇപ്പോൾ ഒരു സൈഡ് തളർന്നു പോയി എന്ന രീതിയിൽ പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇടയ്ക്കെങ്കിലും ഒരു ലാബിലോ ക്ലിനിക്കിലോ ഹോസ്പിറ്റലിലോ പോയിട്ട് ഒന്ന് BP ഉള്ള ആളുകളെ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം. ഇനി മെഡിസിൻ മാറ്റി കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യണം. ഇനിയും ഈ പറയുന്ന രക്തക്കുഴലുകളുടെ പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ BP ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ രക്തക്കുഴലിനുള്ളിൽ പ്ലേക്സ് ഉണ്ടാകും, അതേപോലെ തന്നെ ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടാകും, അതായത് കൊളസ്ട്രോൾ ഡെപ്പോസിഷൻ ഉണ്ടാകും, അതേപോലെ സോഡിയം ഡെപ്പോസിഷൻ ഉണ്ടാകും, കാൽസ്യം എല്ലാം ഈ അടിഞ്ഞു കൂടുന്നത് രക്തക്കുഴലിനുള്ളിലാണ്. അപ്പോൾ ഇതിന് വികസിക്കുന്ന ഇതിൻ്റെ അളവ് കുറയുകയും അതിൻ്റെ ഭാഗമായിട്ട് BP കൂടുകയൊക്കെ ചെയ്യും. കിഡ്നി റിലേറ്റഡ് പ്രശ്നമുള്ളവർക്ക്, ക്രിയാറ്റിൻ ലെവൽ കൂടുതലുള്ളവർക്ക്, നെഫ്രോട്ടിക് സിൻഡ്രോം കണ്ടീഷൻ ഉള്ളവർക്കൊക്കെ BP കൂടുതൽ. കാരണം BPയും കിഡ്നിയുമായിട്ട് നല്ല ബന്ധമുണ്ട്, BPയും ഭക്ഷണക്രമമായിട്ട് ബന്ധമുണ്ട്, BPയും സ്ട്രെസ്സുമായിട്ട് ബന്ധമുണ്ട്. കാരണം നമ്മളെ സ്ട്രെസ് ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നതനുസരിച്ച് ഈ ബ്ലഡിൽ ബ്ലഡ് വെസൽ കോൺട്രാക്ട് ആകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകും. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഈ എല്ലാ മേഖലയും നമ്മൾ നോക്കിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. BPക്ക് മരുന്നെടുക്കുന്ന ആൾക്കാർക്ക് മൂത്രത്തിൽ പതയുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. മൂത്രത്തിൽ പതയുണ്ടെന്നുണ്ടെങ്കിൽ BPയുടെ മരുന്ന് ശരിയാകുന്നില്ല, അതുകൊണ്ട് മാറ്റിയെടുക്കണം. മാറ്റിയെടുക്കുമ്പോൾ അത് എടുത്തു കഴിഞ്ഞിട്ടും BP നോർമലായിട്ട് ക്ലിയർ ആയിട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ BP ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി BP കുറയാനായിട്ട് ഏറ്റവും നല്ല വഴികളെന്ന് പറയുന്നത് നമ്മൾ കാർബോഹൈഡ്രേറ്റ് എന്തായാലും നിർബന്ധമായിട്ട് കുറയ്ക്കേണ്ടതാണ്. എണ്ണയിൽ വറുത്ത് കോരി എടുക്കുന്നതിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കണം, മധുരത്തിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കണം. അതേപോലെ തന്നെ കിഡ്നി റിലേറ്റഡ് പ്രശ്നം കൊണ്ട് BP കൂടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോട്ടീനാണ് കുറയ്ക്കേണ്ടത്. നോൺ വെജ്, പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ, നട്ട്സ് ഇതൊക്കെയാണ്. ക്രിയാറ്റിൻ ലെവൽ കൂടുവോ കിഡ്നി റിലേറ്റഡ് ബുദ്ധിമുട്ടുള്ളവർക്ക് BP കൂടുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇനിയും ഈ പറയുന്ന രക്തക്കുഴലിനുള്ളിലെ കൊഴുപ്പ് മാറണമെന്നുണ്ടെങ്കിൽ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നല്ലൊരു ഓപ്ഷനാണ്. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ 16 മണിക്കൂറത്തെ അടുപ്പിച്ചുള്ള ഫാസ്റ്റിംഗ്, അതായത് രാവിലെ ഭക്ഷണം കഴിക്കാം, ഉച്ചയ്ക്ക് കഴിക്കാം, രാത്രി കഴിക്കാതെ പിറ്റേ ദിവസം രാവിലെ കഴിക്കുന്നത് ഒരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് രാവിലെ 8 മണി, ഉച്ചയ്ക്ക് ഒരു 12, 12:30, വൈകുന്നേരം 4 മണി, പിറ്റേ ദിവസം 8 മണിയാണെങ്കിൽ അതും ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇതെല്ലാം ബ്ലഡ് വെസൽസിന്റെ ഡാമേജ് ക്ലിയർ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഒമേഗ 3 1000 മില്ലിഗ്രാം ഡോസേജിൽ എടുക്കുന്നത് വളരെ നല്ലതാണ്. ഒന്നോ രണ്ടോ ആയിട്ട് എടുക്കാം. വിറ്റമിൻ ഇ എടുക്കാം, വിറ്റമിൻ ഡി എടുക്കാം. അപ്പം ഫ്ലാക്സീഡ് ആയിട്ട് എടുത്ത് നമ്മുടെ തോരനിലോ കാച്ചിമോരിലോ ഒക്കെ ഇട്ട് അങ്ങനെ കഴിക്കാം. അതേപോലെ ഫിഷ് ഓയിൽ നല്ലൊരു ഓപ്ഷനാണ്. ഫിഷ് കഴിക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ്. കൂടുതൽ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യാത്ത ഫിഷ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്, ഒമേഗ 3യുടെ അളവ് കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് കുറവുള്ള ഡയറ്റും അതേപോലെ തന്നെ അധികം വെജിറ്റബിൾസും ഫ്രൂട്ട്സും വെജിറ്റബിൾസും എടുത്തുകൊണ്ട് നമുക്ക് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫോക്കസ് ചെയ്ത് ഇതേപോലത്തെ സപ്ലിമെന്റ്സ് ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലഡ് വെസൽസ് റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. അതേപോലെ ലൈക്കോപ്പീൻ എന്ന് പറയുന്ന ആന്റി ഓക്സിഡന്റ് നമ്മൾ തക്കാളിയിലൊക്കെ കിട്ടുന്നത്, അതും നമുക്ക് സപ്ലിമെന്റ് ആയിട്ട് കിട്ടും. ലൈക്കോപ്പീൻ നല്ലൊരു ഓപ്ഷനാണ്. BP കുറയാനും ബ്ലഡ് വെസൽ റിലേറ്റഡ് ആയിട്ടുള്ള ഡാമേജ് കുറയ്ക്കാനായിട്ടത് ഹെൽപ്പ് ചെയ്യും. അപ്പം BP ഉള്ള ആളുകൾ ശ്രദ്ധിക്കണം. BP കൂടാതെ നമുക്ക് നോക്കാൻ പറ്റും, കുറയ്ക്കാനും പറ്റും, ബ്ലഡ് വെസൽസിന്റെ ഡാമേജ് നമുക്ക് ക്ലിയർ ആക്കാനും സാധിക്കുന്നതാണ്. ജനറ്റിക് ആയിട്ടുള്ള ഫാക്ടർ മാത്രമേ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും ഫുഡ് ഹാബിറ്റ്സിലും പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷനിലൂടെ നമുക്കിത് ക്ലിയർ ആക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.